Hortus Malabaricus Heritage International Exotic Aqua Pet Show and Mango Fest പൈതൃക നഗരിയായ ഫോർട്ട് കൊച്ചി വെളി മൈതാനത്ത്. ഡോഗ് ഷോ, വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട വളർത്തുമൃഗങ്ങളുടെ അപൂർവ കാഴ്ച. Grey parrot, Senegal parrot, brow headed parrot, sun conure, Janda conure, Nadia conure, pearly conure, blue yellow sided, green cheek, blue monk, rainbow lorikeet, red coloured lorikeet, five type finch, ferret, sugar glider, hedgehog, python, iguana red, iguana green, five type pheasant, five type rare fancy hen, five type rare pigeons, turkey, tarantula spider. വരിക, ആസ്വദിക്കുക. പ്രവേശന ഫീസ് മുതിർന്നവർക്ക് അറുപത് രൂപ, കുട്ടികൾക്ക് നാൽപ്പത് രൂപ. മെയ് ഇരുപത്തൊന്നിന് ആരംഭിക്കുന്നു ഫോർട്ട് കൊച്ചി വെളി മൈതാനിയിൽ.
കെ ജെ മാക്സി എം എൽ എയുടെ കലാപ്രോത്സാഹന സംരംഭമായ Kochi M L A's art initiative രണ്ടായിരത്തി ഇരുപത്തിനാല് മുപ്പത്തിയൊന്നിന് ആരംഭിക്കും. കെ ജെ മാക്സി എം എൽ എയുടെ കലാപ്രോത്സാഹന സംരംഭമായ Kochi M L A's art initiative രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുപ്പത്തിയൊന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് ഫോർട്ട് കൊച്ചി ഡേവിഡ് ഹാളിൽ ആരംഭിക്കുമെന്ന് K J Maxy M L A പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കി. കൊച്ചി മേയർ എം അനിൽകുമാർ ഉദ്ഘാടനം ചെയ്യും. പതിനഞ്ച് വനിതാ ആർട്ടിസ്റ്റുകളുടെ അറുപത് കലാസൃഷ്ടികളാണ് മെയ് മുപ്പത്തിയൊന്ന് മുതൽ ജൂൺ രണ്ട് വരെ നീണ്ടു നിൽക്കുന്ന പ്രദർശനത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ആർട്ടിസ്റ്റുകൾക്ക് ക്യാൻവാസും പെയിന്റും ഉൾപ്പെടെ കലാരചനയ്ക്ക് ആവശ്യമായ സാധന സാമഗ്രികൾ വാങ്ങുന്നതിനുള്ള സഹായം നൽകി അവരുടെ രചനകൾ പ്രദർശിപ്പിക്കുന്നതാണ് സംരംഭം. പ്രദർശനത്തോടൊപ്പം കലാസൃഷ്ടികളുടെ വിൽപ്പനയുമുണ്ട്. വിൽപ്പനയിലൂടെ ലഭിക്കുന്ന തുക ആർട്ടിസ്റ്റുകൾക്ക് ലഭിക്കും. ആർട്ടിസ്റ്റുകളായ ബെൻസി ആന്റണി കോർഡിനേറ്ററായും സുമ സക്കറിയ, ശ്യാമ എം എസ് എന്നിവർ വൈസ് കോർഡിനേറ്റർമാരായും പ്രവർത്തിച്ചാണ് ഏതാണ്ട് രണ്ട് മാസക്കാലം കൊണ്ട് ആർട്ടിസ്റ്റുകൾ രചിച്ച കലാസൃഷ്ടികളുടെ പ്രദർശന സംഘാടനം സാധ്യമായിരിക്കുന്നത്.
ഒരുപാട് ചെലവുകളുണ്ട്. പിന്നെ അതിൻ്റേതായിട്ടുള്ള ക്യാൻവസ് വാങ്ങണം. ക്യാൻവസ് വളരെ എക്സ്പെൻസീവാണ്. നല്ല ഇനം പെയിൻറ് വാങ്ങണം, അത് എക്സ്പെൻസീവാണ്. അപ്പോൾ എം എൽ എ ഇപ്പോൾ ചെയ്തത് ഈ അടിസ്ഥാനപരമായിട്ടുള്ള മൂലധനം കൊടുക്കുക. എന്നിട്ടൊരു രണ്ട് മാസത്തോളം സമയം കൊടുത്തു.
അഡ്രീനി വിമല, ജിൻഷി സിമിൻ, അനു ബാലൻ, ആശ Justin, Ninu Jose, Jayalakshmi, Donna Mariyam, Biji Sanjay, Banu K S, mini Sivadas, Deepa Sreenivasan, Neethu Balan എന്നിവരാണ് പ്രദർശനത്തിലുള്ള മറ്റ് ആർട്ടിസ്റ്റുകൾ. ലളിതകലാ അക്കാദമിയുടെ അംഗീകാരം ലഭിച്ച ആർട്ടിസ്റ്റുകളാണ് ഇവരിൽ ഭൂരിഭാഗവും. എം എൽ എയുടെ നേതൃത്വത്തിൽ വിവിധ കലകളെയും കലാകാരന്മാരെയും പ്രോത്സാഹിപ്പിക്കുന്ന സംരംഭത്തിന്റെ ആദ്യപടിയാണ് Kochi M L A's art initiative ചിത്രപ്രദർശനമെന്ന് K J Maxy M L A പറഞ്ഞു.
അപ്പം അവരൊക്കെ വലിയ പ്രതിസന്ധി നേരിടുകയാണ്. അവരുടെ കഴിവുകളെല്ലാം അവരെ ക്യാൻവാസിൽ പകർത്തി അതെല്ലാം പല സന്ദർഭങ്ങളിലും പല ഗാലറികളിലൊക്കെ പ്രദർശിപ്പിച്ച് അതിൻ്റെ എക്സിബിഷനും സെയിലൊക്കെ നടത്തി മുന്നോട്ട് പോകുമ്പോൾ വലിയ പ്രതിസന്ധി നേരിടുകയാണ്. ഇത്തരം മേഖലയിൽ ഇവരെല്ലാം പല കാരണങ്ങളാലും പലരും പിന്നോട്ട് പോവുകയാണ്. അപ്പം അവരെയൊക്കെ കോർത്തിണക്കി പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് M L A art initiative എന്ന് പറഞ്ഞ ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചത്. ഇവിടെ ഇതിൻ്റെ ഭാഗമായിട്ട് ഈ മുപ്പത്തൊന്നാം തീയതിയാണ് നമ്മൾ ഈ പ്രോഗ്രാം ആരംഭിക്കുന്നത്. മുപ്പത്തൊന്നാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് കൊച്ചി മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യും. വ്യത്യസ്ത മേഖലയിൽ നിന്നുള്ള ആൾക്കാരൊക്കെ ഇതിൽ പങ്കെടുക്കും. നഗരസഭയുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, ചെയർപേഴ്സൺമാർ, കൗൺസിലർമാർ, കുടുംബശ്രീ ആൾക്കാർ, അതുപോലെ മറ്റ് സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തനമുള്ള ആൾക്കാരൊക്കെ ഈ പരിപാടിയിൽ പങ്കെടുക്കും. ഇതിലൂടെ അവർ ഉദ്ദേശിക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെയാണ്. അപ്പം ചിത്രകാരികളെ അവരുടെ പ്രോത്സാഹനം കൊടുക്കുന്ന പോലെ തന്നെ ഒരു തുടക്കം മാത്രമാണ്. മറ്റ് മേഖലകളിലും മറ്റ് കലാമേഖലകളിലും ഇത്തരം പ്രോത്സാഹനം കൊടുക്കുന്നത് അതിന് വലിയ കാര്യമില്ല.
പത്രസമ്മേളനത്തിൽ ആർട്ടിസ്റ്റുകളായ ബെൻസി ആന്റണി, സുമാസ് കറിയ, ശ്യാമ എം എസ് എന്നിവരും പങ്കെടുത്തു.
എല്ലാം ചെലവാണല്ലോ. എല്ലാവർക്കും അതിനെല്ലാം ഒരു ഇങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് എം എൽ എയുടെ ചേച്ചിയുടെ ഇങ്ങനെ വരുന്നതുകൊണ്ട് എല്ലാവരും വളരെ ഹാപ്പിയാണ്. എല്ലാവരും വളരെ എക്സൈറ്റഡ് ആണ്. അപ്പോൾ അതിൻ്റെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അതിന് വേണ്ടിയിട്ട് പുതിയ പെയിന്റിങ്സ് വരയ്ക്കാനും എല്ലാം എല്ലാവരും വളരെ എക്സൈറ്റഡ് ആണ്. എല്ലാവരുടെയും ഭാഗത്തുനിന്ന് thanks കൂടി.
ഒരു എക്സിബിഷൻ ചെയ്യാനായിട്ട് ഒരുപാട് പൈസ ചെലവുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പം എം എൽ എ എല്ലാവർക്കും പൈസ കൊടുത്തിട്ട് അവരെ കൊണ്ട് വരപ്പിച്ചിട്ടാണ് എക്സിബിഷൻ. ഇത് എവിടെയും നമ്മൾ കേട്ടിട്ടില്ല അങ്ങനെ ഒരു ഗ്രൂപ്പ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആർട്ടിസ്റ്റുകളെല്ലാം നല്ല എക്സൈറ്റഡ് ആണ്.
NEWS bureau, Thoppumpady.